ഏറ്റവും കൂടുതൽ ഞാൻ അനുകരിക്കാറുള്ളത് സിനിമാ താരങ്ങളെയാണ്. ആ താരങ്ങളുടെ ശബ്ദമാണ് ഏറ്റവും കൂടുതൽ അനുകരിച്ചിട്ടുള്ളത്. അതിലൊരുപാട് ഒരുപാട് സംഭവങ്ങൾ, വ്യത്യസ്തമായ സംഭവങ്ങൾ ആ, ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സഹകരണവും പ്രോത്സാഹനം കൊണ്ട് വിജയിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്രാവശ്യവും ചെയ്യാൻ പോകുന്ന അങ്ങനെ തരുണമാണ്. ഇപ്പോൾ മോർഫിംഗ് എന്ന് പറയുന്ന സാങ്കേതികവിദ്യ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മലയാള സിനിമയിലെ താരങ്ങളുടെ ശബ്ദങ്ങളിൽ നിന്നും ചില രാഷ്ട്രീയക്കാരിലേക്കുള്ള രസകരമായ ഒരു മോർഫിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പല താരങ്ങളുടെയും ശബ്ദം ഒന്ന് മാറ്റിമറിച്ചെടുത്താൽ ചില രാഷ്ട്രീയക്കാരിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. മലയാള സിനിമയിൽ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾ വിലസുമ്പോഴും കാര്യരുമ്പിൻ്റെ കരുത്തുമായി നമ്മളെ ഒരുപാട് വിസ്മയിപ്പിച്ച് കരുത്തുള്ളൊരു നടനായിരുന്നു നമ്മളെല്ലാം വിട്ടു പിരിഞ്ഞു പോയ ശ്രീ മുരളിച്ചേട്ടൻ. മുരളിച്ചേട്ടൻ ശബ്ദത്തിൽ മുളിഞ്ഞു കിടപ്പുണ്ട് കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ മറ്റൊരു രാഷ്ട്രീയ നേതാവ്. നമുക്ക് മുരളിച്ചേട്ടൻ ശബ്ദം ഒന്ന് കേൾക്കാം.
മിസ്റ്റർ വിശ്വനാഥൻ, ജീവിതത്തിൽ ആദ്യമായി നിന്റെ വിറയാർന്ന കൈകളിലേക്ക് ഒരായുധമെടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് അതേതോ പ്രാണന്റെ നേരെയും ചൂണ്ടിപ്പിടിക്കാനും കൊടിനാടര പോലും വ്യത്യാസമില്ലാതെ കാഞ്ചി വലിക്കാനും നിന്നെ പഠിപ്പിച്ചത് ഈ ശേഖരനാ. നിനക്ക് വേണമെങ്കിൽ ശേഖരനെ കൊല്ലാം, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പക്ഷേ ഒരായിരം തവണ മരണത്തിൽ നിന്നും നീന്തി കരകയറി മനസ്സും ശരീരവും
നിന്റെ മുന്നിൽ തോറ്റു കാണണമെങ്കിൽ അതിനൊരു നൂറു ജന്മം കൂടി ജനിക്കണം. നായായിട്ടും നരിയായിട്ടും പിന്നെ നരനായിട്ടും.
മനസ്സിലായോടാ?
മലയാള സിനിമയിൽ നമുക്ക് രണ്ട് അശോകന്മാരുണ്ട്. ഒന്ന് ഹരിശ്രീ കുറിച്ച അശോകനുമുണ്ട്, പിന്നെ അടൂർ ഗോപാൽ സാർ സിനിമകളിലൊക്കെ ശ്രദ്ധേയമായ വേഷം ചെയ്ത മറ്റൊരു അശോകനുമുണ്ട്. ആ അശോകൻ ശബ്ദത്തിന് മുടിഞ്ഞു കിടപ്പുണ്ട് കേരള രാഷ്ട്രത്തിലെ മറ്റൊരു കരുത്തനായ നേതാവ്.
രാധ ഓർക്കണ്ടാവും, നമ്മൾ തമ്മിലൊരു വാർച്ച ഉണ്ടാകും. രാധ ജയിച്ച ഗുരുവായൂരമ്പലത്തെ സ്ഥാനപ്രദർശനവും ഒരു പുഷ്പാഞ്ജലിയും. എന്താ വാക്യം പറഞ്ഞു? ഒരു ചുമ്മാ തരാൻ പറ്റില്ലേ?
ഗവൺമെന്റ് എന്ന് പറയുന്നത്, അതായത് ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മുല്ലപ്പെരിയാർ പോയിട്ട് കണക്കിൽ ആറെന്ന് പറഞ്ഞ കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ആരും തയ്യാറായിട്ടില്ല. ഗവൺമെന്റ് മാറിയെങ്കിൽ മാത്രമേ ശക്തമായ ഒരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കൂ എന്ന ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.
നമ്മൾ ടി വിയിൽ ഒരുപാട് ഒരുപാട് പരിപാടികൾ കാണാറുണ്ട്, പ്രത്യേകിച്ചും ഫോണിൻ പരിപാടികൾ. ഇത്തിരിയില്ലാത്ത കൊച്ചുകുട്ടികൾ ഇത്തിരിയില്ലാത്ത ഡ്രസ്സുമിട്ട് വായിൽ വള്ളി വർത്തമാനങ്ങൾ പറയുന്ന ഒരുപാട് ഫോൺ പരിപാടികൾ. പലപ്പോഴും ആ കൊച്ചു കുട്ടികളുടെ കൊച്ചു വസ്ത്രധാരണം കാണുമ്പോൾ അത് കൊച്ചു കുഞ്ഞുങ്ങളാണെന്നുള്ള കാര്യം നമ്മൾ പോലും വിസ്മരിച്ചു പോകുമെന്നുള്ളതാണ്. അത്രയ്ക്ക് മോശമാണ് ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ വസ്ത്രധാരണം. മലയാള സിനിമയിലെ ചില താരങ്ങളും ഇതേപോലുള്ള ഫോൺ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ നടൻ ജനാർദ്ദൻ ചേട്ടൻ അവതരിപ്പിക്കുന്ന ഒരു ഫോണിൻ പരിപാടിയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഫോൺ പരിപാടി എങ്ങനെയാണെന്ന് നോക്കാം.
നമസ്കാരം, ഷക്കീല മസാല യുവർചോയ്‌സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് കോളുകൾ നമുക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കോള് ആരുടെയാണെന്ന് നോക്കാം. ഹലോ, ഷക്കീല മസാല യുവർചോയ്സ്, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ രാധയാണ്.
ഓ രാധ. രാധേ, രാധ എവിടുന്നാണ് സംസാരിക്കുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് സാർ.
ഏ, ആകെ പിഴയാണെന്നോ?
അയ്യോ, ആകെ പിഴയാണെന്നല്ല, ആലപ്പുഴയിൽ നിന്നാണ് സാർ വിളിക്കുന്നത്.
ഓ, ആലപ്പുഴയെന്ന് രാധ. രാധേ, രാധയുടെ ശബ്ദം കേൾക്കാൻ നല്ല സ്വീറ്റ് വോയിസ് ആണ് കേട്ടോ.
Thank you sir.
എന്താ രാധേ?
എന്റെ സാറേ.
രാധേ, രാധ എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നു സാർ.
ഓ, സെക്രട്ടേറിയറ്റില്. രാധ കല്യാണം കഴിച്ചതാണോ?
ആ, കല്യാണം കഴിച്ച് പോയി സാർ.
ഏ, കല്യാണം കഴിച്ചു പോയോ? എന്നാലും സാരമില്ല. രാധേ, രാധയ്ക്ക് എത്ര കുട്ടികളുണ്ട്?
എനിക്ക് രണ്ട് കുട്ടികളുണ്ട് സാർ.
ഓ, രണ്ട് കുട്ടികള്. എന്താ രാധേ?
എന്റെ സാറേ.
രാധേ, രാധയുടെ ഹസ്ബൻഡ് അതായത് ഭർത്താവ് എവിടെ വർക്ക് ചെയ്യുന്നു?
എന്താ?
രാധയുടെ ഹസ്ബൻഡ് അതായത് ഭർത്താവ് എവിടെ വർക്ക് ചെയ്യുന്നു?
ഭർത്താവോ?
ആ ഭർത്താവ് എവിടെ വർക്ക് ചെയ്യുന്നു?
എടോ, ഞാൻ തന്നെയാടോ ഭർത്താവ്.
അപ്പൊ രാധ എന്ന് പറഞ്ഞതോ?
അതെ, രാധ രാധാകൃഷ്ണൻ, അതാ എന്റെ മുഴുവൻ പേര്. എന്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നുള്ളതേ ഉള്ളൂ, ഞാൻ പെണ്ണൊന്നും അല്ലേ കേട്ടോ, ഞാൻ ഒത്ത ആണാ.
എടാ രാധാകൃഷ്ണ തെണ്ടി, നിനക്കേത് പാട്ടാടാ ഉണ്ടാക്കേണ്ടത്?
ഏതെങ്കിലും ഒരു പാട്ട് വെച്ച് സാർ.
ഓ, പാട്ട് വെച്ച് തരികയല്ല, നിന്നെയൊക്കെ ഏതെങ്കിലും മുറിയിൽ പൂട്ടിയിടുക വേണ്ടത്. വെച്ചിട്ട് പോടാ തൊട്ടി. ആഹാ.
ഇതേപോലുള്ള ഫോൺ പരിപാടികൾ നമ്മൾ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ഫോൺ പരിപാടികൾ കാണുമ്പോഴാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത് ഫാഷൻ ഷോയുടെ ഒരു അവസ്ഥ. ഫാഷൻ ഷോ നിങ്ങളൊക്കെ കാണുന്നതാണ്. ഭർത്താക്കന്മാർ പ്രത്യേകിച്ച് ഭാര്യമാർ കാണാതെ ഒളിച്ചിരുന്ന് കാണുന്നൊരു സംഭവമാണ് ഫാഷൻ ഷോ. പെൺകുട്ടികൾക്കും ഭയങ്കര ആഗ്രഹമുണ്ട്, സ്ത്രീകൾക്ക്. പക്ഷേ ഭർത്താക്കന്മാർ വഴിതെറ്റി പോകുമെന്ന് പേടിച്ചിട്ട് അവരുടെ മുമ്പിൽ അവർ കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഒളിഞ്ഞിരുന്നാൽ കാണും. പക്ഷേ കുട്ടികളെ മാത്രം നമുക്കിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. കാര്യം കുഞ്ഞുങ്ങൾ അവർ എന്തൊക്കെ പറഞ്ഞാലും അവരെ നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല. കാര്യം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഫാഷൻ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് വന്ന് അടുത്തിരുന്നു, മൂപ്പർക്ക് ഇത് കാണുകയും വേണം, കുഞ്ഞിനെ ഒഴിവാക്കുകയും ചെയ്യണം. ഉടനെ മൂപ്പര് പറഞ്ഞു, ഡാ എന്നിട്ട് പോടാ. ഉടനെ കുഞ്ഞിന്,
അച്ഛാ ഇതെന്നാ അച്ഛാ ഇവരൊക്കെ ഇത്തിരി ഇല്ലാത്ത ഡ്രസ് ഇട്ടോണ്ട് വരുന്നേ?
മോനെ സാമ്പത്തിക മാന്ദ്യം.
സാമ്പത്തികമാന്നിയോ?
ആ എടാ അതെ, ഈ ഇവരൊക്കെ അമേരിക്കക്കാരല്ലേ, ഭയങ്കര പൈസക്കാരായിരുന്നു. അപ്പോൾ പൈസ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നതാണ്. ഇപ്പോൾ പൈസ കുറഞ്ഞപ്പോൾ അവർക്ക് ഡ്രസ്സ് ഇടാൻ പൈസ ഇല്ല, പാവങ്ങളായിപ്പോയി. അതാ മോൻ പൊക്കോ.
കുറച്ചു നേരം കൂടി ഇരിക്കാം, ഇതിലും പാവപ്പെട്ടവർ ഇനിയും വന്നാലോ?
ഇതാണ് കുഞ്ഞുങ്ങളുടെ അവസ്ഥ. അപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഫാഷൻ ഷോ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും ഉണ്ട് ഫാഷൻ ഷോ. ആണുങ്ങളുടെ വരവും നിപ്പും പോക്കും ഒക്കെ കണ്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു രക്ഷയില്ല. അതെന്തോ നമ്മൾ ദേഷ്യമുള്ള പോലെയാണ്. സിക്സ് പാക്ക് എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ അടിച്ചങ്ങോട്ട് കയറ്റിയിട്ട് മസിലൊക്കെ പെരുപ്പിച്ച് നമ്മൾ വന്ന് നോക്കി നിൽക്കുകയൊക്കെ ചെയ്യും. ആണുങ്ങളുടെ ഫാഷൻ ഷോയിൽ അവരുടെ സ്റ്റൈലുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാം അവരെന്താണ് ഉദ്ദേശിക്കുന്നുള്ളത്. ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോകും. പക്ഷേ ഈ നോട്ടത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ നിൽക്കാനും നോക്കാനൊക്കെ പഠിപ്പിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ് ശരിക്കും. അവരൊരു സ്ഥലം വന്ന് കാണും, എന്നിട്ട് അവിടെ എന്തെല്ലാം ഉണ്ടെന്ന് ആദ്യം നോക്കി വെക്കും. കുറേ മരങ്ങളും ഒക്കെ കുറേ നോക്കി വെക്കും. നമുക്കിനി നോക്കാം ഇവരെന്തൊക്കെയാണ് നോക്കി വെക്കുന്നുള്ളത്. രണ്ട് തെങ്ങ, രണ്ട് പ്ലാവ്, രണ്ട് ആഞ്ഞിലി, രണ്ട് കോഴി, മൂന്ന് പട്ടി. കൊള്ളാം, ഈ സ്ഥലം ഓർഡർ ചെയ്തേക്കാം. ഇതായിരിക്കും അവരുദ്ദേശിക്കുന്നത്. ഇനി പെണ്ണുങ്ങളാണെങ്കിലോ അവരുടെയാണ് കാണേണ്ടത്. അവരുടെ ക്യാറ്റ് വാക്ക് എന്ന് പറയും ആ സ്റ്റൈലിന്. നമുക്കിനി പെണ്ണുങ്ങളുടെ ഫാഷൻ ഷോ ഒന്ന് കാണാം.
ഇനി ഇവരൊക്കെ മനസ്സിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണുന്നവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതാണ് അവർ മനസ്സിലുദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ഭാഷ ഒന്നുകൂടെ റീവൈൻഡ് ചെയ്ത് കാണാം. ഇതെങ്ങനെയുണ്ട്? ഇതോ? ഇതാണോ ഇഷ്ടപ്പെട്ടേ? ഇല്ലെങ്കിൽ ഇതെങ്കിലും കാണോ പ്ലീസ്. ഇനിയെങ്കിലും കാണാൻ മനസ്സിലായിക്കോളൂ, എന്തെങ്കിലുമൊക്കെ അവർ കാണുന്നുണ്ട്. സിനിമ നമുക്ക് കാണാൻ ഇഷ്ടമാണ്. അത് മലയാള സിനിമയിലും തമിഴ് സിനിമയിലും ഹിന്ദി സിനിമയിലും തെലുങ്ക് സിനിമയിലും കന്നഡ സിനിമയിലൊക്കെ സിനിമയോട് അത്ര ഇഷ്ടമുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഇംഗ്ലീഷ് സിനിമകൾ പല ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യുമ്പോഴാണ് അതിനൊരു ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് സിനിമകൾ നമ്മുടെ തമിഴിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്യാറുണ്ട്. മിക്കപ്പോഴും നമ്മുടെ തമിഴ് ചാനലാണ് അത് കാണാറുള്ളത്. സ്റ്റീഫൻ സ്പിൽബർഗിൻ്റെ ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ നമുക്ക് തമിഴിലേക്ക് ഒന്ന് മൊഴിമാറ്റം ചെയ്ത് കാണാം.
சின்ன திரைகளில் வர்ண கோலங்கள் படைக்கும் உங்கள் ராஸ் டிவியில் இன்று இரவு எட்டு முப்பதுக்கு ஹாலிவுட் சூப்பர் ஹிட் திரைப்படம் ஜுராசிக் பூங்காவனம் காண தவறாதீங்கள்.
ஏ முனியாண்டி, இந்த இரவுக்கு நீ எங்க போனடா?
இல்லடா, நானும் என் அப்பா ஃப்ரெண்ட்ஸ் எல்லாம் சேர்ந்து காடு சுத்தி பார்க்க போறடா, நீ வரலையா?
இல்லடா, நான் நிறைய பிஸிடா, ஒரே வேலை இருக்கப்பா.
ஓகேடா, அப்ப சாயங்காலம் காணாம், பாய். ஓகேடா.
അപ്പാ, എന്നാ കുളിര്, എന്നാ കുളിര്.
Salve salve.
என்னம்மா?
என்ன அடியாத?
தெரியலம்மா, ஏதோ பல்லி மாதிரி இருக்கா.
அப்படியா? நான் பயந்துட்டாடா. செல்வி செல்வி,
என்னம்மா?
என்னடி வாதில முட்டுறதா?
தெரியலம்மா.
வாதில திறப்பா.
சரிம்மா.
அம்மா காப்பாத்துங்க, பெரிய ஓந்து வந்துட்டாங்க. அம்மா காப்பாத்துங்க, பெரிய ஓந்து வந்துட்டாங்க.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും തള്ള അവൻ്റെ മുടമൊക്കെന്ന്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല. അണ്ണാ സുഖങ്ങളൊക്കെ തന്നെയല്ലേ? ചായകളൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണം. നമ്മളെ ഒരു അങ്കിൾ ഇവിടെ ഇരുന്ന് പറയണം ഇങ്ങനെ കാണിച്ച്. എനിക്ക് സന്തോഷം. എന്തായാലും ഈ ഒരു വലിയ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ കണ്ടതും കേട്ടതുമായ ചില നമ്പറിലേക്ക് കടക്കുകയാണ്. കാരണം ഇത് കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പി ദീർഘിപ്പിക്കാത്തത് ഇനിയും ഒരുപാട് പേര് ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എനിക്കിനി തിരുവനന്തപുരത്ത് പോകാനുള്ളത് കൊണ്ട് എന്നെ ഞാനിങ്ങനെ പറഞ്ഞ അണ്ണാ ഞാനും കൂടെ വരട്ടെ അണ്ണാ, അടുത്ത എന്നെ ഒന്ന് വിളിയണ്ണ വിളിയണ്ണ എന്ന് കാല് പിടിച്ചപ്പോൾ ഓക്കെ എന്നാ നീ കയറടേ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും മുടയിലൊന്നുമല്ല, വളരെ നന്നായിട്ട് തന്നെ ബിഹേവ് ചെയ്തു. എന്തായാലും ഇവിടെ എത്തി, സന്തോഷമുണ്ട്. ഇനി നിങ്ങൾ കണ്ടത ചില നമ്പറുകൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതായത് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ്. ഈ സിനിമാ താരങ്ങളെ എങ്ങനെ പഠിക്കാം, അതിപ്പോൾ യൂട്യൂബിലും അതുപോലെ തന്നെ പല പ്രോഗ്രാമിലും ടി വിയിലൂടെയൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള പിന്നെ അവതരിപ്പിക്കാനായിട്ടുള്ള സുഹൃത്തുക്കൾ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ. അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുകയാണ്. നമ്മുടെ മലയാള ചലച്ചിത്രവേദിയിലെ ചില താരങ്ങളെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ അനുകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നരേന്ദ്രപ്രസാദ് സാറിനെ ഏത് താരങ്ങളെ വേണോ നമുക്ക് ഈസി ആയിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കാം. നിങ്ങൾക്കും നാളെ മിമിക്രി ആർട്ടിസ്റ്റുകളാകാം, നേരെ സിനിമയിലേക്ക് വരാം. പിന്നെ വില്ലനായും നായകനായും പിന്നെ എന്ന് വേണ്ട ക്യാരക്ടർ റോളുകളിൽ എല്ലാവർക്കും വരാം. ദയവ് ചെയ്ത് കൊമേഡിയനായിട്ട് ഈ അടുത്ത കാലത്ത് ഇനി മലയാള സിനിമയിലോട്ട് ആരും വരരുത്. വലിയ ദിവസമൊന്നും വേണ്ട, ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ ചത്തതിന് ശേഷം വന്നാൽ മതി. ഇങ്ങനെയൊക്കെ പറയാം, അതൊക്കെ വെറുതെയാണ്. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴേ കൂടുതൽ ഇൻഡസ്ട്രി കൂടുതൽ വികസിക്കൂ. അത് വേണം, ഒരു മത്സര ബുദ്ധി വേണം. അപ്പോൾ നമ്മുടെ നരാന്ത നരേന്ദ്രപ്രസാദ് സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നരേന്ദ്രപ്രസാദ് സാറിൻ്റെ കൈകളുടെ ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, രണ്ട് നാരങ്ങ എടുത്ത് കയ്യിൽ പിടിക്കുക, ഒന്ന് എറിഞ്ഞ് പിടിക്കാനായിട്ട് ശ്രമിക്കുക. ദാ കണ്ട, ഇങ്ങനെ എറിഞ്ഞു പിടിക്കുമ്പോൾ കറക്റ്റ് കൈകളുടെ ആക്ഷൻ കിട്ടും. പിന്നെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ, അതിന് വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ അസലായിട്ട് കൊഞ്ഞനം കുത്തിയാൽ മാത്രം മതി. എന്നിട്ട് ഈ ജന്നിയുടെ തുടക്കം വെട്ടുവലി അതും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയി, നരേന്ദ്രപ്രസാദായി മാറും. ദാ ഇനി പാറപ്പുറത്ത് ചുരുട്ടേറ്റ് പിടിക്കുന്ന സൗണ്ടാ.
പതിനാറ് കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് ഈ അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് മുതിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. കണിമംഗലം കോവിലകത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂര നിലം പൊത്തട്ടെ, എന്നിട്ട് ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. ഇനി എനിക്കൊന്നും പറയാനില്ല. കേൾക്കാനും ആയുസ്സിനു വേണ്ടി ഉറക്കെ പ്രാർത്ഥിച്ചു കൊള്ളുക. ആയുഷ്മാൻ ഭവ.
Thank you. ഇനി നമ്മുടെ ഭാവാഭിനയ ചക്രവർത്തി ശ്രീ മധു സാർ. മധു സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ്. കാരണം ഈ പുള്ളിയുടെ ആ രൂപമെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുഖം, പ്രത്യേകിച്ച് ഫേസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഭാവങ്ങൾ പാണ്ഡ്യലോറിക്കൊക്കെ വന്ന് മുഖത്ത് തള്ളിയിട്ട് പോകും. ആ മൈന്യൂട്ടായിട്ടുള്ള ഭാവം പോലും നമ്മൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതുണ്ടായതെന്ന്. അപ്പം ഞാൻ കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ട് കിട്ടി. വേറൊന്നുമല്ല, പുള്ളിയുടെ ആ ഭാവം മുഖത്ത് വരാൻ വേണ്ടിയിട്ട്, മുഖത്തിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, കൈകളുടെ സംഭവം റെഡിയാൻ വേണ്ടി വേറൊന്നും വേണ്ട, നമ്മൾ സൈക്കിൾ വിട്ടറിയാലോ, കൈ കൊണ്ട് സൈക്കിൾ വിട്ടുക, ദാ ബ്രേക്ക്, തിരിച്ച് കറക്കുക, റിവേഴ്സ്. ഇനി ഇടത്തെ കാലം ആർക്കും വേണ്ട, അത് എടുത്ത് എറിഞ്ഞ് നടക്കുക. ഇങ്ങനെ വന്നിട്ട് മുഖത്ത് ഭാവാഭിനയം പൊട്ടി പിരിയാൻ വേറൊന്നും വേണ്ട, കോഴിത്തൂവലോ കാക്കത്തൂവലോ ഇല്ലെങ്കിൽ വല്ല ഇറുകിലോ എടുത്ത് മൂക്കിലേക്ക് ഇടുക. അപ്പൊ തുമ്മാനുള്ള ടെൻഡൻസി വരും. തുമ്മരുത്, തുമ്മിയാൽ വേറെ താരമാവും. തുമ്മാതെ ആ തുമ്മൽ പിടിച്ചു വയ്ക്കുമ്പോൾ മധുസാറിന്റെ ഭാവാഭിനയം കറക്റ്റ് മുഖത്ത് വരും. ഇതാ നോക്കിയോ, തുമ്മിയാ പോയി. തുമ്മരുത്, വീണ്ടും കുത്തുക,
രാഘവ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ കല്യാണിയമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായി നിനക്കെന്താടാ ബന്ധം?
ഇടയ്ക്കിടയ്ക്ക് കുത്തണം.
നിനക്കെന്താടാ ബന്ധം? ചോദിച്ചത് കേട്ടില്ലേ? പ്രേമമൊന്നും മണ്ണാങ്കട്ടെന്നും പറഞ്ഞ് അവളുടെ പുറകെ നടന്നിട്ട് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ നിനക്കവളെ വേണ്ടാതായി. ഇല്ലടാ പട്ടി, പൊക്കോന്റെ മുമ്പിൽ നിന്ന് പോകാൻ.
പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് ഭാഭാവനയും വാരി ബദറും. അത് നമുക്കുള്ളതല്ല, നാട്ടുകാർക്കുള്ളതാണ്. അത് ഞാൻ മധു സാറിനോട് ചോദിച്ചു, സാർ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞതിന് ശേഷം പുൾ പിന്നെ എന്താണ് സാർ കുറച്ചും കൂടെ ഇട്ടിട്ട് പോകുന്നത്?
അതിടാൻ വേണ്ടി വേറൊന്നുമില്ല, നീ എന്നെ കളിയാക്കുന്ന മാതിരി എന്നെ ചെയ്താൽ മതി.
അതെ, പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് മൂക്കിലേക്ക് ഇടുക.
പോകാൻ.
തുമ്മിയാ പോയി, തുമ്മരുത്. ഇനി ഇതുപോലെ തന്നെ വേറെ നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പട്ടച്ചാര എടുക്കുക, അല്പം സ്മെല്ല് ചെയ്യുക. അപ്പോൾ പുള്ളിയുടെ ഫിഗർ ഏകദേശം റെഡിയാവും. ഇനി ഇത് ഉള്ളിലേക്ക് അല്പം സേവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബോഡി ലാംഗ്വേജ് ഫുൾ ക്ലിയർ ആവും.
കേരളത്തിൻ്റെ വരുന്ന ഒന്നര വർഷവും കേരള ടീമിൻ്റെ ധോണി ഈ ഞാൻ തന്നെയാ. പിന്നെ പിണങ്ങാറായി, പിണങ്ങാറായിക്കിപ്പോൾ സേവാങ്കിൻ്റെ അവസ്ഥയാ. ടീമിലുണ്ടോ? ഉണ്ട. കളിക്കുന്നുണ്ടോ? ഇല്ല. മുട കണ്ടാൽ എടപെടുമണ്ണ.
ഇത്രയേ ഉള്ളൂ. എവിടെയൊക്കെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് എറിയണമെന്ന് ആർക്കും അറിയാലോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമയിലെ പിന്നെ നമ്മുടെ എല്ലാം ആരാധ്യപുരുഷൻ ശ്രീ മമ്മൂക്കയെ ഇമിറ്റേറ്റ് ചെയ്യാനും വളരെ ഈസിയാണ്. ഒരു ഷൂ ഇട്ടാൽ മതി, അറിയാലോ. കാര്യം ഇല്ല, ഇല്ലെങ്കിൽ നടത്ത ക്ലിയർ ആവില്ല. ഞാനിത് പുള്ളിയുടെ മുമ്പേക്ക് ഇമിറ്റേറ്റ് ചെയ്തോ പുള്ളി അസലായിട്ട് കൈയടിച്ച് ചിരിച്ചതാ. പിന്നീട് എന്നെ പ്രാവും, അതെനിക്ക് വിഷയമല്ല. പക്ഷെ അപ്പം ചിരിക്കുന്നുണ്ടല്ലോ, നമുക്കതറിഞ്ഞാൽ മതി. അപ്പം ചിരിച്ചങ്ങ് കളയുക. അപ്പോൾ മമ്മൂക്ക ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ദാ ഒരു ഷൂ ഇടുക, ആ നടത്ത ക്ലിയർ ആവും. ഫസ്റ്റ് ഡയലോഗിന് ഇടത്തെ കുത്ത്, അതായത് ഇവിടെ രണ്ട് ഇഷ്ടിക വച്ചേക്കും, നടുക്ക് ചാന്ത് വിട്ടേക്കും, കറണ്ട് കാണൂല, കൈ കൊണ്ട് കുത്തി നിറയ്ക്കണം. രണ്ടാമത്തെ ഡയലോഗിന് വലത്തെ സൈഡിൽ ചാന്ത് നിറയ്ക്കണം. സെൻറ്റ് ഡയലോഗ് പറയുമ്പോൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് കൈയും കൊണ്ട് നിറയ്ക്കണം. കാരണം മയ്ക്കാടല്ല അടങ്കലാണ്, പെട്ടെന്ന് തീർത്തിട്ട് പോകണം. പിന്നെ മമ്മൂക്കാടെ ഫിഗർ പിടിക്കാൻ വളരെ ഈസിയാണ്. മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പുച്ഛിക്കുക.
ഇനി അദ്ദേഹത്തിന്റെ ഡയലോഗ്.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലന് പതിനാറ് പൊന്മൺ കൊടുത്തവൻ ചന്തു. മാറ്റം തിരികെ ചോദിച്ചപ്പോ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു.
ഞരമ്പെല്ലാം വലിഞ്ഞു മുറുകി പൊട്ടണം, ആ രീതിയിലായിരിക്കണം. കട്ടൻ ബീഡിയും വലിച്ചുകൊണ്ട് തെറി തെറയുള്ള ഡയലോഗാണ്. ഇംഗ്ലീഷൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പിടുത്തം കിട്ടില്ല. ഞാൻ ഒരിക്കൽ മമ്മൂക്കയോട് ചോദിച്ചാണ്, മമ്മൂക്ക മമ്മൂക്ക ഇംഗ്ലീഷ് പറയണത് ഈ സ്റ്റീൽ പാത്രം വന്ന് തറയിൽ വീണ മാതിരിയാണ്. വീണ് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയൊക്കെ മറ്റേ ഷിയാൻ ഷൂ എന്ന് പറയുന്ന പോക്കാണ്. ഇതാ ഇപ്പോൾ മമ്മൂക്കയുടെ ഇംഗ്ലീഷ് വേണോ? ഇതാ സ്റ്റീൽ പാത്രം എടുത്ത് തറയിലിട്ട് ഇടുക.
Tang, breathing, tang, tang, tang,
ആർക്കും പിടികിട്ടിയില്ല. ഞാനും ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് കറക്റ്റ് ഇംഗ്ലീഷ് അറിയുന്നവർക്കൊക്കെ പിടികിട്ടും. നമുക്ക് ബ്രിത്തിങ് ട്രൈങ് ട്രിങ്ങില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ പിടികിട്ടും. അപ്പം അത് കഴിഞ്ഞിട്ട് ആറാ ചിരിക്കണേ മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ലാലേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ്. ഇടത്തെ തൊള്ളു തൊണ്ണൂറ് ഡിഗ്രി ചരിയുക, അത് വെറുതെ അങ്ങ് ചരിച്ചിടണം. പിന്നെ പിന്നെ ആക്ഷൻ കിട്ടാൻ വേണ്ടി വേറൊന്നും വേണ്ട, ഒരു ബോളോ തറയിൽ വെക്കി വയ്ക്കുക. ഇപ്പോൾ ഫുട്ബോൾ അല്ലെങ്കിൽ പാണ്ടികളി എന്തെങ്കിലും കളി അറിഞ്ഞേ പറ്റൂ. ഇപ്പോൾ ഫുട്ബോൾ ഉണ്ടെങ്കിൽ ആ ബോൾ തറയിൽ വയ്ക്കുക, കാലുകൊണ്ട് തട്ടി തെറിപ്പിക്കുമ്പോഴത്തേനും പുള്ളിയുടെ ഡാൻസ് ആയിട്ട് മാറും.
എടോ വീരപ്പനെന്ന് പേരുള്ള തേടേച്ചട്ടെ, താനാരാടോ നാട്ടുരാജാവ്? തന്റെ കളരിയും തരികിട നമ്പരും എല്ലാം ചെലവാകും അങ്ങ് കാട്ടിലെ. ഇത് സ്ഥലം വേറെയാ. ഒരുപാട് കളി കണ്ടവനാ ഞാൻ. ഒന്നിനും പറ്റിയില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിട്ടേ ജഗന്നാഥൻ ഈ മണ്ണ് വിടൂ. നീ പോ മോനെ ദിനേശ. ചുമ്മാ.
സുരേഷ് ഏട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കാര്യം മമ്മൂക്കായ മോഹൻലാലിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുരേഷ് ഏട്ടനെ ഈസിയാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. എന്താ മമ്മൂട്ടി ഇരുപത്തഞ്ചിലെ ചാണകം കൊണ്ട് തറയിടുക, ടൈമിംഗ് അനുസരിച്ച് ചവിട്ടുക. മമ്മൂട്ടി ചാണകം ചവിട്ട് മോഹൻലാൽ, വീണ്ടും മമ്മൂട്ടി മോഹൻലാൽ. സ്പീഡാക്കിയാൽ മാത്രം മതി. മമ്മൂട്ടി മോഹൻലാൽ മമ്മൂട്ടി കണ്ട. ഇനി എന്ത് ചോദിച്ചാലും വേണ്ട എന്നും കൂടെ പറഞ്ഞേക്കണം.
പുള്ളേ ഓർമ്മയുണ്ടോ ഈ മുഖം? ഷീറ്റ്
ഷീറ്റ് വേണം. പാകൊണ്ടുള്ള ഒരു പരിപാടിക്കും പുള്ളി തയ്യാറല്ല. ആ രീതിയിലായിരിക്കണം പെർഫോമൻസ്. ഇനി നമ്മുടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന താരങ്ങളെ ഒന്നും ഇമിറ്റേറ്റ് ചെയ്യാനുള്ള സമയമില്ല എന്നാൽ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തതിനെ, കാരണം ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. ഇനി നമ്മുടെ മലയാള സിനിമയിലെ ലാലേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചിത്രമുണ്ടായിരുന്നു, ദേവാസുരം. ദേവാസുരം എന്ന ചിത്രത്തിൽ നെപ്പോളിയൻ, ചിത്ര, മോഹൻലാൽ ഇവർ മൂന്ന് പേരുമായിട്ടുള്ള ഒരു ചെറിയ സീൻ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. മോഹൻലാൽ സോറി നെപ്പോളിയൻ, ചിത്ര, മോഹൻലാൽ.
ഒരുപാട് കാലമായടി നീ ഒരു മോഹമായിട്ട് എൻ്റെ മനസ്സിൽ കയറിയിട്ട്. ആദ്യം നീലകണ്ഠൻ, പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവിരിക്കുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം. അതിനുള്ള യോഗ്യന് ഞാൻ തന്നെയാടി.
യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറകുമില്ലാതെ നീലകണ്ഠൻ ഒരു ചുക്കും ചെയ്യാൻ തനിക്കാവില്ല.
ഇപ്പൊ നിർത്തടി, ചത്താലും തീരില്ല അവന്റെ മഹത്വം. അവന്റെ മരണം എനിക്ക് വ്രതമാടി, വ്രതം.
നേരെ പോവുകയാണ് മംഗലശ്ശേരിയിലേക്ക്. അവിടെ ചെന്നപ്പോൾ ലാലേട്ടൻ്റെ കൈയൊക്കെ അടിച്ചോടിച്ചിട്ടേക്കുകയാണ്. അവിടെയും പുള്ളിയുടെ പെർഫോമൻസ് ആണ്. ആരുടെ? വില്ലന്റെ.
നീലകണ്ഠ, നീ ചത്തിട്ടില്ല എന്നറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം.
ശേഖര, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്.
ഇല്ലടാ, നീ അലങ്കോലമാക്കിയ അതേ ഉത്സവം. ഇത്രയും പുരുഷാരവ നോക്കി നിൽക്കേ ഞാൻ നിന്നെ തല്ലാൻ പോവാ. പട്ടിയെ തല്ലുന്ന മാതിരി തിരിച്ച് കയ്യെങ്ങാൻ ഓർത്തിയാൽ പടക്കം കത്തുന്ന മാതിരി കത്തും.
അത് കഴിഞ്ഞു. ഇനി നമ്മുടെ കൊച്ചു പ്രേമേട്ടൻ, ട്രിവാൻഡ്രത്തിൻ്റെ മറ്റൊരു അഭിമാനമാണ് കൊച്ചു പ്രേമൻ. കൊച്ചു പ്രേമേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ താല്പര്യമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ലൊക്കേഷനിലൊക്കെ കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, ചേട്ടാ നമുക്ക് ഇന്ന് ബിരിയാണി ഉണ്ട്, പോയി കഴിക്കാം,
ആ
നല്ല ചോറും സാമ്പാറൊക്കെ ഉണ്ടെന്ന്, തൈരും പുളിച്ചേരി എല്ലാം ഉണ്ട്,
ആ
നിങ്ങൾ അമ്മമ്മ മരിച്ചെന്ന് കേട്ടു.
ആ
എല്ലാം ഒരേ എക്സ്പ്രഷനാണ്, സൗണ്ടിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പം ആ രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിൽ ഡയലോഗ് പറഞ്ഞാൽ മതി, കൊച്ചു പ്രേമനായിട്ട് മാറും.
ആ, പക്ഷേ ആ പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് ബോർഡ് വയ്ക്കുന്ന പോലെ ഇവിടെ മുണ്ട് പറിക്കുന്ന കുട്ടികളുണ്ട് എന്ന് കൂടി എഴുതി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ആ.
Thank you. ഇനി നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ.
എടാ അശോക, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതെങ്ങനെ? അവറ്റകൾക്ക് എന്നോട് സ്നേഹമില്ലല്ലോ.
Thank you. ഇനി ഒരൊറ്റ ചെറിയൊരു നമ്പറോടുകൂടി എൻ്റെ ഈ കലാവിരുന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ മലയാള സിനിമയിൽ പഴയകാല action super star Shri Jayan, ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ മറ്റ് രണ്ട് താരങ്ങളും കൂടെ ഉദയം ചെയ്തു. ഒന്ന് ഭീമൻ രഘു, പിന്നെ ജഗദീഷ്. ഇത് ഞാൻ ജഗദീഷ് ചേട്ടനോട് പറഞ്ഞപ്പോഴും ഭീമൻ രഘുചേട്ടനോട് പറഞ്ഞപ്പോഴും അവരാരും പക്ഷേ നമ്മളങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ ജയൻ എന്ന വ്യക്തിയെ പുള്ളി ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന്. ആദ്യം അവരുടെ ശബ്ദം.
അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ. നീ എന്നോട് പെമ്പിള്ളേരെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി.
ഇനി ഭീമൻ രഘു.
വരണം വരണം മിസ്റ്റർ ഇന്ത്യയോടൻ. ഈ പരപൂമോനെ പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ്ങ് കണ്ണൂർ കോട്ട മൈതാനം വരെ പട്ടിയെ തല്ലുന്നമാര് തല്ലിയതാ. കുറെ കാലമേടാ കയ്യും കാലൊക്കെ നനക്കിട്ട്.
ഇത്ര പറയും, പിന്നെ ലാലേട്ടൻ്റെ ഇത് വേഷാടിയും വാങ്ങിച്ചുകൊണ്ട് പോകും. അത് വേറൊരു കഥ. പിന്നെ വരുന്ന ജഗദീഷ് ചേട്ടൻ.
എക്സ്ക്യൂസ് മീ, അത് ചേട്ടൻ കാര്യമായിട്ട് പറഞ്ഞതാണോ എനിക്കിട്ടൊന്ന് താങ്ങിയതാണോ? അ, വരട്ടെ.
ഇനി ഇവരുടെ ആക്ഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. ആദ്യം ജയൻ. ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവര് മറ്റ് രണ്ടുപേരും സിനിമയിലേക്ക് എത്തിയത്. ഈ നടത്തയെല്ലാം ആക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിരിക്കും. അത് ക്ലിയർ ആണെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതി. ആദ്യം ജയൻ, ഞാൻ പറയുകയാണ് ആദ്യം ജയൻ. അല്പക്കൂടെ സ്പീഡ് ഭീമൻ രഘു, അല്പക്കൂടെ സ്പീഡ് ജഗദീഷ്. ക്ലിയർ ആണോ നോക്കൂ. ആദ്യം ജയൻ. Thank you.